ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാ നമുക്ക് മഴയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? എല്ലാവിടെയും വെള്ളമൊക്കെ ആയി, ചിലയിടത്ത് വെള്ളപ്പൊക്കമായി. അപ്പോൾ അവിടെ നമ്മുടെ പാലക്കാടൊന്നും വെള്ളപ്പൊക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാനിതാ രാവിലെ ഇക്കാക്കുള്ള പാല് ചൂടാക്കി രണ്ട് മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പാല് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്ക തടി വെക്കാനുള്ള കുറച്ച് പരീക്ഷണങ്ങളിലാണ്. കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാ പരീക്ഷണവും അങ്ങനെ പാളി പോവാറാണ്. തന്നെ പാളി പോണതാണ് കേട്ടോ. കുറച്ച് ദിവസം അതൊക്കെ കഴിക്കും, പിന്നെ അതവിടെ നിർത്തും, പിന്നെ മതി എന്ന് പറയും. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ. ഡയറ്റ് തുടങ്ങുന്നവർ കുറച്ച് ദിവസം ഉണ്ടാവും, അത് വയ്ക്കും. തടി വെക്കാനുള്ളവർ കുറച്ച് ദിവസം അതൊക്കെ ചെയ്യും, പിന്നെ അതവിടെ നിർത്തും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു ഇതാട്ടോ കാലാവസ്ഥയാണ്. ഒരു ശാന്തമായ കാലാവസ്ഥ, മഴയൊന്നുമില്ല. അപ്പോൾ ഇക്കാക്ക് അതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ട് പിന്നെ ഞാനും ചായ വെച്ച് കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഇഡ്ഡലി മാവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഇന്ന് എല്ലാവരുടെയും വീട്ടിൽ രാവിലത്തേക്ക് ഭക്ഷണം എന്തൊക്കെയായിരുന്നു എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിൻ്റെ നമ്മുടെ ഫാമിലീൻ്റെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്നെല്ലാം നമുക്ക് അറിയണമല്ലോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് ഞാനങ്ങനെ ഇടയിൽ ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി എന്താണെന്നറിയാം, നമ്മളൊന്ന് കുത്തി നോക്കിയാലോ. നമ്മുടെ ആ ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ കുത്തി നോക്കിട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് രാവിലെ ഇഡ്ഡലി ചട്നി, അതായിരുന്നു ഒരു ചമ്മന്തി, അതായിരുന്നു രാവിലത്തെ പലഹാരം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ ചെറിയ ചെമ്പിൽ കുറച്ച് തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ ഇക്ക രാവിലെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. വലിപ്പമുള്ള മത്തിയാണ്, പക്ഷെ നല്ല പൈസ കേട്ടോ, നൂറ് രൂപയാണ്. ഇപ്പോൾ ചിക്കനും മീനിനും പച്ചക്കറിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. അര കിലോന് തന്നെ നൂറ് രൂപ. നൂറ് രൂപയ്ക്ക് ഒരു കിലോ കിട്ടിയ കാലം അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇപ്പോൾ അതൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ആ മീനൊക്കെ വൃത്തിയാക്കി എടുത്ത് മുളക് തിരുമ്മി ഞാൻ വറക്കാൻ ഇട്ടു കേട്ടോ. അപ്പോൾ മീൻ വറക്കാമെന്ന് വിചാരിച്ചു, അര കിലോ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ കറി വെക്കാനെടുത്താൽ അതിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കറി ഇന്നലത്തെ പുളിശ്ശേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിശ്ശേരിയൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ടും മൂന്നും ദിവസമൊക്കെ കൂട്ടാം, കഷ്ണമൊന്നുമില്ല, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ മീനൊക്കെ വറുത്ത് കോരി കേട്ടോ. അപ്പോൾ അതാ മീനിൻ്റെ പഞ്ഞിൽ കേട്ടോ, പഞ്ഞിലുണ്ട്. നിങ്ങളോട് എന്താ അതിന് പറയുക, നിങ്ങളോട് എന്താ പറയുന്നത് വെച്ചാൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. റോസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും വെറുതെ ഒന്ന് പറയാമല്ലോ. അപ്പോൾ ഒരു സവാളയൊക്കെ എടുത്തിട്ട് അതാ വഴറ്റിയെടുത്തിട്ടുണ്ട്. മീൻ വറുത്ത എണ്ണയിൽ തന്നെ വഴറ്റിട്ടോ. എണ്ണയും കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഇട്ടിട്ടത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ എരിഞ്ഞിട്ട് പിന്നെ ഇത് തിന്നാൻ പറ്റാണ്ടാവും. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. ഞാൻ ഇത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പൊരിച്ച് കഴിക്കുന്നതിനേക്കാളും ഇതേപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു സൈഡ് ഡിഷാവും. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ഇതിൽ നമ്മൾ സ്റ്റീലിലെ കയ്യിൽ ഉപയോഗിക്കില്ല, അതാണ് അതിൻ്റെ ഒരു ചടങ്ങ്. പക്ഷേ ഞാൻ ഇതെടുത്തു കേട്ടോ, മീൻ വറുത്ത അതിനെ കൊണ്ട് എടുത്തു. അപ്പോൾ പൊടിയൊക്കെ മൂത്ത് വന്നപ്പോൾ പഞ്ഞിലിട്ട് കൊടുത്തു കേട്ടോ. പഞ്ഞൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പഞ്ഞലിന് മീനിൻ്റെ കുട്ടിയില്ല അത് കേട്ടോ. അപ്പോൾ അതൊന്ന് അതിൽ നിന്നൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിലും കൂടുതൽ ഉള്ളിയൊക്കെ എടുത്തിട്ട് ആക്കുകയാണെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഇനി ഇതൊന്ന് നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സിമ്മിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് നമുക്ക് അടിയിലൊന്നും പിടിക്കൂല, അല്ലെങ്കിലും പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അതേപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. തക്കാളി ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ മതി. അപ്പോൾ കുറച്ചുണ്ടെങ്കിലും നമുക്ക് ഒരു ഉള്ളിയും കൂടി എടുക്കുമ്പോഴും ഒന്നും കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്കുള്ളത് ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മുടെ പുളിശ്ശേരി, അടിപൊളി പുളിശ്ശേരി ഇതാ അവിടെ റെഡി ആയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ തന്നെ ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ചോറൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്കൂളിൽ നിന്ന് കുട്ടികളുടെ ബുക്ക് വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഞങ്ങളത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ തിരിച്ച് വന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ച് കട്ടൻ ചായ, പിന്നെ അതാ നമ്മുടെ അച്ചപ്പം, അച്ചപ്പം ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ചെയ്യുക, പൊടിഞ്ഞു പോയി, ഒരെണ്ണം അങ്ങനെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും അച്ചപ്പവും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായിരുന്നു ഒന്ന് ചായക്കുള്ള കടിയൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ പറഞ്ഞിട്ട് തന്നെ കുട്ടികൾക്കും ചായയൊക്കെ കൊടുത്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴെ ഇറങ്ങി നിൽക്കാനെ കടേനെ അങ്ങോട്ട് പോയി. അപ്പോൾ കടയിൽ ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കടേൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ, റോഡ് അപ്പുറത്താണ്. അപ്പോൾ വെറുതെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നെന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ മറക്കാതെ ലൈക്കും ചെയ്യണം. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.